Kannur പാനൂരിൽ കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ കർഷകൻ മരിച്ചതിൽ പ്രതിഷേധം ശക്തം. മരിച്ച മൊകേരി വള്ളിയായിൽ ശ്രീധരന്റെ മൃതദേഹവുമായി എത്തിയ ആംബുലൻസ് പാത്തിപ്പാലത്ത് നാട്ടുകാർ തടഞ്ഞു. വന്യജീവി ആക്രമണത്തിന് ശാശ്വത പരിഹാരം വേണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. കേൾക്കാം. ഇന്ന് രാവിലെ 9 മണിയോടെയാണ് ശ്രീധരനെ കൃഷിയിടത്തിൽ കാട്ടുപന്നി ആക്രമിച്ചത്. കാട്ടുപന്നിയെ പിന്നീട് 1.5 കിലോമീറ്റർ ദൂരെ ചത്ത നിലയിൽ കണ്ടെത്തി. പ്രദേശം വന്യജീവി ശല്യമുള്ളതല്ലെന്നും കാട്ടുപന്നി ആക്രമണത്തിൽ അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ടെന്നും മന്ത്രി AK Saseendran അറിയിച്ചു.
മുതിർന്ന ഉദ്യോഗസ്ഥന്മാരോടും അവിടെ കാര്യങ്ങൾ അന്വേഷിച്ച് റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അതിനും ഇവിടെ നടന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള വിശദമായ റിപ്പോർട്ട് സമർപ്പിക്കാനും ഉത്തരമേഖല ചീഫ് ഫോറസ്റ്റ് കൺസർവേറ്റർ ദീപ മാഡത്തിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കൂടാതെ ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടറോടും കാര്യത്തിൻ്റെ വിശദാംശങ്ങൾ ശേഖരിച്ച് അറിയിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്.
നമുക്കൊപ്പം അർജുൻ കല്യാട് ചേരുന്നുണ്ട്. അർജുൻ കല്യാട്, കാടിറങ്ങുന്ന വന്യജീവികളെക്കുറിച്ചും നാട്ടിൽ കഴിയുന്ന മനുഷ്യരുടെ ആശങ്കയും നിരന്തരം നമ്മൾ സംപ്രേഷണം ചെയ്യുന്നതാണ്. എന്താണ് യഥാർത്ഥത്തിൽ ഇവിടെ സംഭവിച്ചത്? സ്ഥിരമായിട്ട് കാട്ടാനയൊന്നും വരുന്ന സ്ഥലമല്ല എന്നാണ് മന്ത്രിയും പറയുന്നത്.
അരുൺ, കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ ഒരു ജീവൻ കൂടി പൊലിഞ്ഞിരിക്കുകയാണ്. ഈ വന്യമൃഗ ശല്യം കൊണ്ട് എത്രമാത്രം മനുഷ്യജീവനുകളാണ് ഓരോ ദിവസവും പൊലിഞ്ഞു തീരുന്നത് എന്നുള്ളതാണ് ആശങ്കപ്പെടുത്തുന്നത്. കഴിഞ്ഞ ഒരാഴ്ച മുൻപ് മാത്രമാണ് Kannur ഇൽ തന്നെയുള്ള ആറളം ഫാമിലെ രണ്ട് മനുഷ്യരെ കാട്ടാന കുത്തിക്കൊലപ്പെടുത്തിയത് എന്ന് നമുക്ക് അത് വലിയ വാർത്തയായതുമാണ്. അതിന് തൊട്ട് പിന്നാലെയാണ് ഇപ്പോൾ മൊകേരിയിൽ ഒരു കാട്ടുപന്നി കുത്തിമലർത്തിയെന്ന് തന്നെ പറയാം. രണ്ടിടങ്ങളിലും കണ്ട രക്തപ്പാടുകൾ അത്രമാത്രം ഭീകരമായിട്ടുള്ള കാഴ്ചയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ദേഹമാസകലം തന്നെ മുറിവേറ്റിരുന്നു. കാലിലും അതുപോലെ തന്നെ ശരീരത്തിൻ്റെ മറ്റു ഭാഗങ്ങളിലുമെല്ലാം ഈ പന്നിയുടെ തേറ്റ കൊണ്ട് കുത്തി മുറിപ്പെടുത്തിയ മുറിപ്പാടുകൾ, വളരെ ആഴത്തിലുള്ള മുറിപ്പാടുകളുണ്ട്. അപ്പോൾ അത്തരത്തിൽ മൃഗീയമായ രീതിയിലുള്ള ആക്രമണങ്ങൾ വന്യമൃഗങ്ങളുടെ ഭാഗമായി മനുഷ്യന്മാർക്ക് നേരിടേണ്ടി വരുന്നു എന്നത് വലിയ ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. കഴിഞ്ഞ ഒരു 10 വർഷത്തെ കണക്കെടുത്താൽ 100-200-ലധികം മനുഷ്യജീവനുകൾ ഇത്തരത്തിൽ വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ പൊലിഞ്ഞു തീർന്നിരുന്നു എന്നത് അത്രമാത്രം ഭീകരമാണ് വന്യജീവി മനുഷ്യ സംഘർഷം എന്നുള്ളത് വ്യക്തമാക്കുന്ന ഒരു കാര്യം കൂടിയാണ്. എന്തായാലും ഇതിനൊരു ശാശ്വതമായ പരിഹാരം വേണമെന്നുള്ളത് ഒട്ടും അമാന്തിക്കാതെ വളരെ പെട്ടെന്ന് തന്നെ ഭരണ സംവിധാനം ആലോചിച്ചുകൊണ്ട് നിയമങ്ങളിൽ മനുഷ്യനനുയോജ്യമായ രീതിയിലുള്ള ഒരു നിയമങ്ങൾ രൂപപ്പെടുത്തി മനുഷ്യൻ്റെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുന്ന രീതിയിലുള്ള ഒരു ഇടപെടൽ സർക്കാരിൻ്റെ ഭാഗത്ത്, അത് കേന്ദ്ര സർക്കാർ ആയിക്കോട്ടെ അല്ലെങ്കിൽ സംസ്ഥാന സർക്കാർ ആയിക്കോട്ടെ, ഏത് തലത്തിലാണോ ഇടപെടൽ നടത്തേണ്ടത് ആ തലത്തിൽ ഇടപെടൽ നടത്തി മനുഷ്യജീവനുകൾക്ക് സംരക്ഷണം നൽകാനുള്ള ഇടപെടൽ ഉണ്ടാവണമെന്നുള്ളതാണ് നാട്ടുകാരുടെ എല്ലാം ഭാഗത്തു നിന്നും ഉയർന്നു വരുന്ന ആവശ്യം. എന്തായാലും അത് ന്യായമായ ആവശ്യം കൂടിയാണ് എന്നുള്ളതാണ് നമുക്കും ബോധ്യപ്പെടുന്നത്. Arun.
Okay, thank you. Arjun കല്യാടാണ് നമുക്കൊപ്പം ചേർന്നത്. നിലവിൽ കാട്ടുപന്നിയെ വെടിവെക്കുന്നതിന് പഞ്ചായത്ത് പ്രസിഡന്റുമാർക്ക് നൽകിയിരിക്കുന്ന അവകാശങ്ങൾ പോലും എടുത്തു മാറ്റണോ എന്നാണ് കേന്ദ്രം ആലോചിക്കുന്നത് അത്രേ. 1972-ലെ വന്യജീവി സംരക്ഷണ നിയമത്തിൽ കാതലായ മാറ്റമില്ലാതെ വന്യജീവി ശല്യം പരിഹരിക്കപ്പെടുമെന്ന് തോന്നുന്നില്ല. നമ്മുടെ നാട് ഒരു തുറന്ന വന്യമൃഗ സങ്കേതമായി മാറിക്കഴിഞ്ഞു എന്നതാണ് യാഥാർത്ഥ്യം. ഒരിടത്ത് കാട്ടാന, മറ്റൊരിടത്ത് കാട്ടുപന്നി.